ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വായനാ ദിനത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു. വായനാ പക്ഷാചരണത്തിന്റെ മലപ്പുറം ജില്ലാ പ്രചരണത്തിന് തുടക്കമായി. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ, പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ, ജില്ലാ സാക്ഷരതാ മിഷൻ, വിദ്യാരംഗം സാഹിത്യവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജില്ലാ തലത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു.
വായനയിലൂടെ വിദ്യാർത്ഥികളെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ പല കഴിവുകളും വികസിപ്പിക്കുന്നതിന് വായന വളരെയധികം സന്തോഷം സഹായിക്കും. നമ്മുടെ ഭാഷ മെച്ചപ്പെടുത്തുന്നതിന്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ജീവിതാനുഭവങ്ങളെ പറ്റി മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ഭൂപ്രകൃതികളെ പറ്റിയുള്ള മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ആചാരങ്ങളെപ്പറ്റി, അനുഷ്ഠാനങ്ങളെപ്പറ്റി, ജീവിത രീതിയെപ്പറ്റി, ഭക്ഷണ രീതിയെപ്പറ്റി, കാലാവസ്ഥകളെപ്പറ്റി, വിഭിന്നതയെപ്പറ്റി, നാനാത്വത്തിനെ പറ്റി, എന്തെല്ലാം കാര്യങ്ങളാണ് പുസ്തകത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. രണ്ട് രീതിയിൽ വായനയുണ്ട്. നമ്മുടെ സിലബസിലൊക്കെ ഉൾപ്പെടുത്തിയ പുസ്തകങ്ങൾ നമ്മൾ വായിക്കണം. അതോടൊപ്പം മറ്റു പുസ്തകങ്ങളും വായിക്കണം. സിലബസിൽ ഉൾപ്പെടുത്തിയ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും താല്പര്യത്തിലാണ് ആ പുസ്തകങ്ങളിലേക്ക് വായിക്കേണ്ടത്. ഏത് സബ്ജക്റ്റായാലും ഓരോ സബ്ജക്റ്റും നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തുന്നതിന് അതിന് ഒരു കാരണങ്ങളുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികളായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ആ വിഷയങ്ങളെയൊക്കെ നമ്മൾ സന്തോഷത്തോടെ, സ്നേഹത്തോടെ ഓരോ വിഷയത്തിലും.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേശ് കുമാർ വായനദിന സന്ദേശം നൽകി. പി.കെ. പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ information officer K Muhammad, library council joint secretary K P. Ramanan, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ്, വിദ്യാരംഗം ജില്ലാ കൺവീനർ വി.വി. ഇന്ദിരാദേവി, പി.എം. പണിക്കർ ഫൗണ്ടേഷൻ പ്രതിനിധി ജാഫർ കക്കൂത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു.